എംടി വാസുദേവൻ നായർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന സിപിഎം നേതാവ് ജി സുധാകരൻ. സമരവും ഭരണവും എന്തെന്ന് എംടി പഠിപ്പിക്കേണ്ടെന്ന് സുധാകരൻ ആലപ്പുഴയിൽ പറഞ്ഞു. എന്നാൽ സുധാകരന്റെ വിമർശനത്തിന് പിന്നാലെ എംടിക്ക് അഭിപ്രായം പറയാനുള്ള അധികാരമുണ്ടെന്നുള്ള പ്രതികരണവുമായി മന്ത്രി സജി ചെറിയാനും രംഗത്ത് വന്നു.
കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ എംടി നടത്തിയ പ്രതികരണത്തിന്റെ അലയൊലികൾ കെട്ടടങ്ങിയിട്ടില്ല. എംടിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ജി സുധാകരൻ ഉന്നയിച്ചത്.
ഭരണം കൊണ്ട് മാത്രം ജനകീയ പ്രശ്നം തീരത്തില്ലെന്നാണ്. അത് മാർക്സിസമാണ്. അത് പഠിച്ചവർക്കേ അറിയത്തുള്ളൂ. അത് പറയാൻ എംടി വാസുദേവൻ നായരൊന്നും പറയേണ്ട കാര്യമില്ല. ഞങ്ങളൊക്കെ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇല്ലെങ്കിലും ഇതൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ട് അദ്ദേഹം പറയേണ്ട കാര്യം. അദ്ദേഹം എന്തോ പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഇളക്കം. എന്നോടൊരു 10 മിനിറ്റ് എന്തെങ്കിലും പറയാനോ? ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനെന്നാ ഇതിനെപ്പറ്റി പറയുന്നത്?
വിഷയത്തിൽ സമാന പ്രതികരണം നടത്തിയ സാഹിത്യകാരെയും സുധാകരൻ വിമർശിച്ചു.
ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, മിണ്ടിയില്ല. അദ്ദേഹത്തിനൊന്നും തോന്നി പറഞ്ഞതായിരുന്നു. ഉടനെ കേരളത്തിലെ സാഹിത്യകാരന്മാർക്ക് അന്നേരമാണ് ഉൾപ്പെടെ ഓരോരുത്തർക്കും പറഞ്ഞു തുടങ്ങാം. ഇതുവരെ എന്താ പറയുന്നത്? അത് തന്നെ ഭീരുത്വമാണ്.
എന്നാൽ വിഷയം വിവാദമാക്കേണ്ടെന്ന സിപിഎം നിലപാട് ആവർത്തിക്കുകയായിരുന്നു മന്ത്രി സജി ചെറിയാൻ. അതിനിടെ എംടി സംസ്ഥാനത്തെ സിപിഎം നേതൃത്വത്തെ വിമർശിച്ചെന്നത് മാധ്യമ വ്യാഖ്യാനമെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ട് വിമർശിച്ചു. ഇല്ലാത്ത കാര്യങ്ങളിൽ സ്വന്തം വ്യാഖ്യാനം ചമയ്ക്കുന്നത് കേരളത്തിലെ ചില മാധ്യമ കേന്ദ്രങ്ങളുടെ ശൈലിയാണെന്നും എംടി വിവാദം അതിനുദാഹരണമാണെന്നുമായിരുന്നു ബൃന്ദ കാരാട്ടിന്റെ പ്രതികരണം. News desk, Kerala Vision News.